ടീച്ചർമാർ വന്നപ്പം എൻ്റെ മക്കളും ആ കുട്ടികളും കൂടി എന്നെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ട് എൻ്റെ നെഞ്ചിലിട്ട് ഇടിച്ചു. ഇപ്പോഴാണ് ഞാൻ ജീവിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആശുപത്രിയിൽ കിടന്ന് മരിച്ചു പോകുന്നുള്ളപ്പോൾ എൻ്റെ കുഞ്ഞു മക്കളെ ഇട്ടിട്ട് മരിച്ചു പോകണമെന്ന് ആലോചിച്ചപ്പോഴേക്കും എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പം എനിക്ക് തോന്നി എന്ത് വിലപ്പെട്ടതാണ് ജീവിതം എന്ന്. എനിക്കും മനസ്സിലായി ജീവിതം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാനുള്ള മനോഹരമായ ഒരു പ്രതിഭാസം തന്നെയാണ്. മനുഷ്യനുണ്ടായ കാലം മുതൽ എല്ലാവർക്കും താല്പര്യമുള്ള അല്ലെങ്കിൽ എല്ലാവരും നിരന്തരം ചിന്തിക്കുന്ന ഒരു കാര്യമാണ് മരണം. നമ്മുടെ മരണത്തെക്കുറിച്ച് നമ്മൾ പലപ്പോഴും ഓർക്കാതിരിക്കാനാണ് ശ്രമിക്കാറ്. മറ്റുള്ളവർ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ശരിക്കും അത് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്നൊരു ആകുലതയുണ്ട്. അതിൻ്റെ പുറത്താണ് നമ്മളുടെ എല്ലാ വികാരങ്ങളും അതിൻ്റെ ആ മരണത്തിൻ്റെ മേൽ നമ്മൾ പ്രകടിപ്പിക്കാറ്. മരിച്ചുപോയി എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ നിന്ന് വീട്ടിലെത്തിച്ച് സർവ ചടങ്ങുകളുമൊക്കെ കഴിച്ച് ശവസംസ്കാരത്തിനെടുക്കുമ്പോൾ ജീവൻ തിരിച്ചു കിട്ടുന്ന ഒരു സ്ത്രീ. അങ്ങനെ ഒരു സ്ത്രീ ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞത് ഇന്നത്തെ പ്രശസ്ത സംവിധായകൻ പ്രജേഷ് സെന്നാണ്. ഒരിക്കൽ കിളിമാനൂരിനടുത്ത് ഒരു സ്കൂളിൽ ഒരു പുസ്തക പ്രകാശനത്തിന് പോയതായിരുന്നു ഞാൻ. പ്രജേഷ് സെന്നും കൂടെയുണ്ട്. തിരിച്ചു വരുന്ന വഴിയാണ് അവൻ എന്നോട് പറയുന്നത്, ചേച്ചി ഇവിടെ അടുത്തൊരു സ്ത്രീയുണ്ട്, അവർ ശരിക്കും RCCയിൽ നിന്ന് മരിച്ചു എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ജീവൻ തിരിച്ചു കിട്ടിയ സ്ത്രീയാണ് എന്ന്. കുറച്ച് അകലെയാണ് എന്ന് പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു എനിക്കവരെ കാണണമെന്ന്. പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ അതിനു മുമ്പ് മരിച്ചുപോയി എന്ന് വിധി എഴുതിയതിന് ശേഷം തിരിച്ചു വന്ന ഒരാളെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും അവരെ എനിക്കൊന്ന് കാണണമെന്ന്. അപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ വീട്ടിലേക്ക് പോയി. അപ്പം എൻ്റെ ഉള്ളിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഒരുപാട് അവരെങ്ങനെ ഇരിക്കും, അങ്ങനെ ആ മരണത്തെ നേരി കണ്ടിട്ട് തിരിച്ചു വന്ന ഒരു ജീവിതം എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാനുള്ള വലിയൊരു ആകാംക്ഷയോടുകൂടിയാണ് ഞാൻ ആ വീട്ടിൽ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവർ ആ വീട്ടിലെങ്ങും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പറമ്പിലെല്ലാം നടന്ന് നോക്കുമ്പം ഒരു മൂലയിൽ നിന്ന് അവർ ആടിന് കുഴ വെട്ടുകയാണ്. നമ്മൾ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേഗം തിരിച്ച് കയറി വന്ന് വേഗം ചായയൊക്കെ ഇട്ട് തന്നിട്ട് ഞാൻ ഈ അനുഭവത്തെക്കുറിച്ച് അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറയുന്നത്, എനിക്ക് ശരിക്കും ഒന്നും അറിയില്ല, എനിക്ക് ക്യാൻസർ വന്ന് പല പല അവയവങ്ങളിൽ ക്യാൻസർ ബാധിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ആശുപത്രിയിലായിരുന്നു, അതുവരെ എനിക്കറിയുള്ളൂ. പിന്നീടുള്ളത് നാട്ടുകാർ പറഞ്ഞ അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ പറഞ്ഞാണ് ഞാൻ അറിയുന്നത്. അതായത് എൻ്റെ രോഗമൊക്കെ മൂർച്ഛിച്ച് എന്നെ ഹോസ്പിറ്റലിൽ ഞാൻ പല ഓപ്പറേഷനുകൾക്കെല്ലാം വിധേയയായി ഞാൻ അവിടെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ മരിച്ചു.
മരിച്ചു കഴിഞ്ഞപ്പം എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളുടെ ആചാരപ്രകാരം 3 പ്രാവശ്യം കുളിപ്പിക്കണം. ആ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്നെ കിടത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് 2 ചെറിയ മക്കളാണ്. ഇപ്പോൾ അവർ ഇച്ചിരി വലുതായി, പക്ഷെ അന്ന് അവർക്ക് 8ഉം 10ഉം വയസ്സുള്ള 2 കുട്ടികളാണ്. അപ്പോൾ അവരുടെ സ്കൂളിൽ നിന്ന് അവരുടെ കൂട്ടുകാരെ, സ്കൂളിലെ ബാക്കി കുട്ടികളെയൊക്കെ കൊണ്ട് ടീച്ചർമാർ വന്നു. ടീച്ചർമാർ വന്നപ്പം എൻ്റെ മക്കളും ആ കുട്ടികളും കൂടി എന്നെ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചിട്ട് എൻ്റെ നെഞ്ചിലിട്ട് ഇടിച്ചു. എല്ലാവരും കൂടി ഇടിച്ചിടിച്ച് കരഞ്ഞു. ആ കരഞ്ഞ വഴി അവർ ഇടിച്ച വഴിയും എപ്പോഴോ എൻ്റെ ഉള്ളിലൊരു ജീവൻ തിരിച്ചു വന്നു. അങ്ങനെ എൻ്റെ കൈകാലുകൾ അനങ്ങുകയോ കണ്ണ് അനങ്ങുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴേക്കും എന്നെ കുഴിയിൽ കൊണ്ട് എൻ്റെ ശവസംസ്കാരം നടത്താതെ വീണ്ടും ചികിത്സയ്ക്ക് കൊണ്ടുപോയി. ആയുർവേദ ചികിത്സയും ഒക്കെ ചെയ്ത് പിന്നീട് ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങി വരികയായിരുന്നു എന്ന് അത് നാട്ടുകാർ പറഞ്ഞതാണ്. പക്ഷേ ആ തിരിച്ചു വന്നതിന് ശേഷം ഇപ്പോൾ അവർക്ക് രോഗമൊന്നുമില്ലെന്നാണ് അവരെന്നോട് പറഞ്ഞത്. കഴിഞ്ഞ 7-8 വർഷമായിട്ട് അവർ രോഗിയൊന്നുമല്ല, അവർ നിത്യജീവിതത്തിലേക്ക് വളരെ സാധാരണ പോലെ ജീവിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇതിന് മുമ്പുള്ള ജീവിതം ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയുണ്ട്? അപ്പം അവർ പറഞ്ഞു, ഇപ്പോഴാണ് ഞാൻ ജീവിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ആശുപത്രിയിൽ കിടന്ന് മരിച്ചു പോകുന്നുള്ളപ്പോൾ എൻ്റെ കുഞ്ഞു മക്കളെ ഇട്ടിട്ട് മരിച്ചു പോകണമെന്ന് ആലോചിച്ചപ്പോഴേക്കും എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പം എനിക്ക് തോന്നി എന്ത് വിലപ്പെട്ടതാണ് ജീവിതം എന്ന്. പക്ഷെ ഇപ്പം ഓരോ നിമിഷവും ഞാൻ ഈ കുഞ്ഞുങ്ങളുടെ കൂടെയും എൻ്റെ കുടുംബത്തിൻ്റെ കൂടെയൊക്കെ ജീവിക്കുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് അതിനകത്ത് ആസ്വദിച്ചും അനുഭവിച്ചും ആനന്ദിച്ചും ഒക്കെയാണ് ജീവിക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്കിപ്പോഴറിയാം ജീവിതം എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. മരണം എന്ന് പറയുന്നത് വലിയ ഒരു എന്താണ് പ്രതിഭാസമാണ്. അല്ലെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ ഇല്ലാതാവുന്നത് എന്താണ്, മരിച്ചു കഴിയുമ്പോൾ ഞാൻ എന്ന് പറയുന്ന ഒരാൾ ഇല്ലാതാവും എന്നുള്ളതൊക്കെ എൻ്റെ ആ ആശുപത്രി ജീവിതത്തിൽ നിന്നും പിന്നെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴുള്ള ആളുകളുടെ എന്താണ് സംഭാഷണത്തിൽ നിന്നുമൊക്കെ മരണവും ജീവിതവും തമ്മിലുള്ള വില ഞാൻ അറിഞ്ഞു. അങ്ങനെ ഭയങ്കരമായ ഒരു നിധി കിട്ടിയ പോലെയാണ് എനിക്കിപ്പോൾ എൻ്റെ ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ മുമ്പ് ജീവിച്ചതിനെക്കാട്ടിയും എത്ര മനോഹരമായിട്ടാണെന്നാണ് ഞാൻ ജീവിക്കുന്നതെന്ന് എനിക്ക് അവരെന്നോട് പറഞ്ഞു. ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാനും ആലോചിച്ചു, ഇങ്ങനൊരു സാഹചര്യത്തിൽ കൂടി കടന്നു പോയിട്ട് തിരിച്ചു വരുമ്പോൾ എന്തായിരിക്കും എനിക്ക് സംഭവിക്കുക എന്നുള്ളത്. മരിച്ചുപോയി എന്ന് നമ്മൾ തീരുമാനിച്ച് ഒരിടത്ത് പോയി നമ്മളെ എല്ലാവരും ശവസംസ്കാരത്തിന് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിൽ നിന്ന് തിരിച്ച് ജീവിതത്തിലേക്ക് വരേണ്ടി വന്നാൽ അതിനെക്കാട്ടിയും വലിയ ഒരു ജീവിതം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ശരിക്കും ആ മരിച്ചു പോയിട്ട് തിരിച്ചു വന്ന സ്ത്രീയോട് സംസാരിച്ചപ്പോഴും അവരിലെ സംസാരത്തിൽ കൂടി എൻ്റെ ഉള്ളിലുണ്ടായ ചിന്തകളിൽ കൂടിയൊക്കെ എനിക്കും മനസ്സിലായി ജീവിതം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാനുള്ള മനോഹരമായ ഒരു പ്രതിഭാസം തന്നെയാണ്.